പ്രമുഖ പൊതുമേഖലാ ബാങ്കായ യുക്കോ ബാങ്കിന്റെ പാലക്കാട് ജില്ലയിലെ അഞ്ചാമത് ശാഖ ഒറ്റപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് പ്രേംകുമാർ പുതിയ ശാഖയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒറ്റപ്പാലത്തിന്റെ വാണിജ്യ മേഖലയ്ക്ക് പുതിയ ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ കരുത്തു പകരുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെർപ്പുളശ്ശേരി റോഡിൽ തോട്ടക്കര എൽഎസ്എൻ കോൺവെന്റ് സ്കൂളിന് എതിർവശത്തുള്ള വിറ്റീസ് ടവറിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ ശാഖ സജ്ജീകരിച്ചിരിക്കുന്നത്.
അവർക്ക് വായ്പ എടുക്കാനും അതുപോലെ തന്നെ അവരുടെ നിക്ഷേപം സുരക്ഷിതമായി നടത്താനുമൊക്കെ സാധിക്കുന്ന നിലയിൽ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ചുമതല നിർവഹിച്ചു വരികയാണ്. അതിന്റെ തുടർച്ചയിലായിരിക്കണം UCOBank നമ്മുടെ ജില്ലയിലെ അഞ്ചാമത് ശാഖ, കേരളത്തിലെ 67-ാമത് ശാഖ അതിന്റെ ഉദ്ഘാടനത്തിനായി ഒറ്റപ്പാലം തിരഞ്ഞെടുത്തത് എന്ന് കരുതുകയാണ്. ഒറ്റപ്പാലത്ത് ബാങ്കുകൾ ഇല്ലാത്തൊരു പ്രശ്നം നിലവിലില്ല. ധാരാളം ബാങ്കുകൾ ഒറ്റപ്പാലത്തുണ്ട്. ആ ബാങ്കുകളെല്ലാം ഉള്ളപ്പോഴും തങ്ങൾക്ക് തങ്ങളുടെ ബാങ്കിങ് സർവീസ്, ബാങ്കിങ് ബിസിനസ് രണ്ടും പറയാം. ഞാൻ പറയുക സർവീസ് എന്നതാണ്. ബാങ്കിങ് സർവീസ് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരിടമായിട്ട് ഒറ്റപ്പാലം മാറും എന്ന പ്രതീക്ഷയിലാണ് ഇവിടെ ഈ സ്ഥാപനം ഇന്നിവിടെ നാടിന് സമർപ്പിക്കപ്പെടുന്നത്.
പുതിയ ശാഖയുടെ പ്രവർത്തനം ആരംഭിച്ചതിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ വിവിധ നിക്ഷേപ വായ്പാ പദ്ധതികളാണ് ബാങ്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പണയത്തിന് ഗ്രാമിന് പരമാവധി 10,570 രൂപ വരെ വായ്പ ലഭിക്കുന്ന പ്രത്യേക സ്കീം, ഹോം ലോണുകൾക്ക് പ്രോസസിംഗ് ചാർജുകളിൽ 100% ഇളവ്, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് 6.10% മുതൽ 6.45% വരെ മികച്ച പലിശ നിരക്ക്, ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾക്കും ചെറുകിട ഇടത്തരം സംരംഭകർക്കുമുള്ള വായ്പകൾക്കും പുതിയ ശാഖയിൽ പ്രത്യേക മുൻഗണന നൽകും. പാലക്കാട്, മണ്ണാർക്കാട്, വടക്കഞ്ചേരി, പുതുപ്പരിയാരം എന്നീ സ്ഥലങ്ങളിലാണ് യൂക്കോ ബാങ്കിന് ജില്ലയിൽ നിലവിൽ ശാഖകളുള്ളത്. ഒറ്റപ്പാലത്തെ പുതിയ ശാഖ തോട്ടക്കര, ലക്കിടി, മീറ്റ്ന മേഖലകളിലുള്ളവർക്കും ചെറുകിട വ്യാപാരികൾക്കും വലിയ സഹായകമാകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.